അവന്റെ ചങ്കിറങ്ങി. ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഇനി തല്ലാനും മറ്റോ ആയിരിക്കുമോ? ഓ, കണ്ണനെയും കൊണ്ടുവന്നതാ.
എടാ മോനെ, അവനായിട്ട് എന്തെങ്കിലും പറയുവാണേ നീ ഇടയാനൊന്നും നിൽക്കണ്ട.
എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ.
എടി മോളെ, നീ സങ്കടം കാണിച്ചോളണം കേട്ടോ.
എന്റെ അമ്മ ഇങ്ങനെയായി പോയല്ലോ.
ഇതിനു മുമ്പൊക്കെ അവളിനി വരില്ലാന്നും പറഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോ അവള് കാറിൽ നിന്നിറങ്ങി വരുമായിരുന്നു. ഇത്തവണ അതെന്തായാലും ഉണ്ടാവില്ല.
അയ്യോ മോനെ, മോനെ കണ്ണ, ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
അതേ കണ്ണാ, അപ്പച്ചിയെയും മഞ്ജുവിനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാ നീ എത്തിയത്.
എന്തിനാ വരുന്നത്? കണ്ണനെ കൂടി കൊല്ലാനാണോ? ആണോന്ന്?
ചോദിച്ചായിട്ടില്ലടാ, എന്താ മറുപടി പറയാത്തത്?
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ ഏതാ?
എന്നെ നന്നായിട്ട് മരുമോൻ അറിയാം.
ഇതാണ് അപ്പച്ചി ആ മാർക്കോ.
ഓ, അത് ഇവനായിരുന്നോ?
കണ്ടിട്ടെന്താ കേട്ടാത്രയും ലുക്കില്ലേ?
എടാ, ഇവനെയൊക്കെ എന്തിനാ മോനെ നീ കൂട്ടിക്കൊണ്ടുവന്നേ?
എന്റെ വീടിനകത്തുള്ളവരെക്കാളും വിശ്വസിക്കാൻ കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ട്.
ആ കണ്ണാ, ഈ പോലീസ് അന്വേഷണമൊക്കെ എവിടെ വരെയായി?
പോലീസ് അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുക.
ആ
മഹാലക്ഷ്മിയുടെ തിരോധാനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ആ
അത് പറഞ്ഞപ്പോ ഇവിടെ ചിലരുടെ മുഖമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടല്ലോ കണ്ണാ.
മാറുമല്ലോ, കാരണം ഈ കേസിലൊരു പ്രതിയെ കണ്ടിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പ്രതാപനെ കണ്ടു, അതിനുശേഷം അടുത്ത പ്രതിയുടെ മുന്നിൽ വന്നിരിക്കുന്നേ. മഹാലക്ഷ്മിയുടെ ചിത ആദ്യം കത്തിച്ചത് പ്രതാപനാ. അത് കൈമാറിയത് നിനക്കും.
എനിക്കോ? എന്തൊക്കെ കണ്ണാ നീ പറയുന്നത്?
അയ്യോ, ഇവൻ കൊച്ചുകുട്ടിയാടാ, ഇവനെ ഒന്നും അറിഞ്ഞൂടാ.
അറിയാത്ത പിള്ളയ്ക്ക് അറിയേണ്ടത് അറിയിച്ചു തരാം. വേറൊന്നും കൊണ്ടല്ല സാറേ, ചിലരൊക്കെ ചെയ്ത കാര്യങ്ങൾ പെട്ടെന്നങ്ങ് മറന്നുപോവും. അങ്ങനെയായിരുന്നല്ലോ ആ പ്രതാപനും. അവസാനം നടന്ന കാര്യങ്ങളെല്ലാം അയാളെ കാണിച്ചപ്പോഴല്ലേ അയാൾക്കെല്ലാം ഓർമ്മ വന്നത്. അതുപോലെ തന്നെ നീ ഒന്ന് ഓർക്കുമൊന്ന് നോക്ക് മേഘ. ഇതാ കാണാം.